Welcome.
ആ വെൽക്കം വെൽക്കം പപ്പിക്കുട്ടി
Thank you thank you.
ഇത് വലിയൊരു മനുഷ്യനാണല്ലോ.
welcome. ഹലോ. ആ ഹലോ
യാമിക്കുട്സ്, ഈ അങ്കിളിന്റെ പേരറിയാമോ?
യെസ്. ആ എം ജെ അങ്കിള്.
ആണോ?
ഞങ്ങള്
ഇതാരാ?
ആര്യ ചേച്ചി.
ആ
അതാരാ?
ഇത്
ഉണ്ണിയങ്കിള്.
ഓ
ആ എല്ലാരും അറിയാം.
അതാരാ?
അതോ
ഇത് ഇതാരാ? എന്നെ അറിയാമോ?
ആ പ്രിയ ചേച്ചി.
പ്രിയ ചേച്ചി.
പ്രിയ ചേച്ചി.
ആ പ്രിയ ചേച്ചി ഇതാ ഇവിടെ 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 പ്രിയ ചേച്ചി ഇവിടെ.
അത് അത് ഇനി ആ ചേച്ചിയുടെ പേര് പറഞ്ഞേ, അപ്പൊ എന്റെ പേര് പറയൂ.
ഈ ചേച്ചിയുടെ പേരെന്താ?
അതാരാ ചേച്ചി?
ആ ചേച്ചിയുടെ അറിയില്ല.
അറിയില്ല, നമ്മള് രണ്ടുപേരെ അറിയില്ല ചേച്ചി.
അതാണ് അതാണ് പ്രിയ ചേച്ചി.
അതാണ് പ്രിയ ചേച്ചി.
പ്രിയംവദ ചേച്ചി,
ഓക്കെ, ഹായ് പറ.
ഇതാ മീനൂട്ടി.
ആ
ഇതാ മീനൂട്ടി.
ആ
ആ ഇതാ മീനൂട്ടി.
കിട്ടിപ്പോയി.
അടിപൊളി.
എവിടെയാ കണ്ടിട്ടുള്ളേ?
ടോപ്പ് സിംഗറിലാ കണ്ടിട്ടുള്ളത്.
ആ ടോപ്പ് സിംഗറില്,
ആ ടോപ്പ് സിംഗറില്. ഇപ്പൊ എവിടെയാ നിക്കണേ?
ടോപ്പ് സിംഗറില്
ആണോ?
ടോപ്പ് സിംഗർ
എന്തിനാ വന്നേ?
സിംഗറിലാണോ?
സിംഗർ, ടോപ്പ് സിംഗറില്. ഇവിടെ എന്തിനാ വന്നേ കുഞ്ഞിപ്പോ?
പാടാന്.
പാടാന്.
പാടാനേ.
പല്ലൊക്കെ ഉണ്ടോ?
ഏ
പല്ലൊക്കെ ഉണ്ടോ?
ഫുൾ പല്ലുണ്ടോ?
ഇവിടെ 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 ഇവിടെടാ.
എവിടെ എവിടെ നോക്കട്ടെ.
ഇവിടെ ഇവിടെ ഇവിടെ.
ഒച്ച ഇവിടുന്നാ കേക്കണത്.
പല്ലുണ്ടോ? ഫുള്ളുണ്ടോ? ഫുൾ പല്ലുണ്ടോ?
ആ ഫുള്ളുണ്ട്.
ആ അത് നന്നായിട്ട് ഭക്ഷണം കഴിച്ചോണ്ടാ വന്ന്.
അതെപ്പോ വന്നു?
ഓ
ഭക്ഷണം കഴിച്ചാ പല്ല് വരുമോ?
ഭക്ഷണം കഴിച്ചോണ്ടാ അത്
ആ
അപ്പൊ എന്തൊക്കെ ഭക്ഷണം കഴിക്കും?
പല്ല് വരാൻ വേണ്ടി.
ഹെൽത്തി ഫുഡ്സാ.
Healthy foods,
healthy foods എന്തൊക്കെയാണ് healthy
ആ
ഓ
foods?
Apple, orange,
orange,
orange, ആ
orange,
banana,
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 pear,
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 പേർ
എല്ലാ ഫ്രൂട്ട്സിന്റെയും പേരറിഞ്ഞു.
ആ
പേർ
ആ
പിന്നെ
പൊരാ പുട്ട, പൊരാട്ടി.
പുട്ട് ഇഷ്ടമാണോ? പുട്ട്. ആ
പൊറോട്ടി
പൊറോട്ട,
പൊറോട്ടി.
പൊറോട്ടി പൊറോട്ടയാണ് ഇഷ്ടം.
പൊറോട്ടി,
ചിക്കൻ ഇഷ്ടമാണോ?
ആ ചിക്കൻ ഇഷ്ടാണ്.
അപ്പൊ ചിക്കൻ കറി കഴിക്കുമോ?
കറി കഴിക്കാ.
ഷവർമ്മ കഴിക്കുമോ? ഷവർമ്മ.
ഷവർമ്മ ഷവർമ്മ ഇഷ്ടല്ല.
ആ
ചമർപ്പി സ്ഥലവാ.
ചവർമ്മയൊന്നും ഇഷ്ടമില്ല.
ഇഷ്ടല്ല ഇഷ്ടല്ല ഇഷ്ടല്ല. അപ്പൊ ഏതൊക്കെ പാട്ടാണ് ഇഷ്ടം?
എല്ലാരും ചൊല്ലണു, കടലിലക്കരയും, പിന്നെ
ഉം ആ
പിന്നെ
താരം തളിരും.
താരെന്താ ഇതാണ്
ഓ
ഇന്ന് ഏതാ പടം വന്ന്?
ഇഷ്ടമുള്ള പാട്ട്.
എല്ലാരും ചൊല്ലണു ആ പാടുന്നത്.
ആ അതിങ്ങനെയാണോ? എല്ലാരും ചൊല്ലാണ് എല്ലാരും ചൊല്ലാണ് കല്ലാണ് നെഞ്ചിലെന്ന് കരിങ്കല്ലാണ്. ഈ പാട്ടാണോ?
അങ്ങനെയാണോ?
ഇങ്ങനെയല്ല.
ഇങ്ങനെയല്ലേ?
ആ
എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന് കരിങ്കല്ലാണ് കരി.
ആ ആ അത് ഇത് പഠിപ്പിച്ചു തരുമോ? ആ അങ്കിളിനെ പഠിപ്പിച്ചു തരുമോ?
അമ്പോ,
അത് ഞാൻ ഒറ്റയ്ക്കാ പഠിച്ചത്.
ഒറ്റയ്ക്കാണോ?
ഒറ്റയ്ക്കാ പഠിച്ചേ,
ഉം.
ആ കൂടെ ആരും കൂട്ടില്ല.
കൂടെ ആരും കൂട്ടൂലേ?
പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് മ്യൂസിക് എടുത്തിട്ടാ പഠിച്ചു.
ആ ഒറ്റയ്ക്കാ പഠിക്കൂ.
ഒറ്റയ്ക്ക് മ്യൂസിക് എടുത്ത് പഠിച്ചു.
ആ
എനിക്ക് പഠിപ്പിച്ചു തരുമോ പാടാൻ?
ആ
എന്നാ പഠിപ്പിക്കൂ, നോക്കട്ടെ.
ആ
എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന് കരി
പ്രിയ ചേച്ചി ഒന്ന് പാടിക്കൊടുക്കൂ.
എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ്
ശരിയായോ? ശരിയായോ?
കല്ലാണ് നെഞ്ചിലെന്ന്.
കല്ലാണ് നെഞ്ചിലെന്ന്.
കരിങ്കല്ലാണ് ക-
കരിങ്കല്ലാണ്
കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
പ്രിയ ചേച്ചി പാടിയത് ശരിയായോ?
അമ്പോ.
ഏ പാടി.
സെറ്റ്.
ഞാൻ ആക്ച്വലി ആദ്യമായിട്ടാണ് ഒരു മൈക്കിലൊരു വേദിയിൽ പാടുന്നത്.
പാടില്ല എന്ന് അല്ലേ, പാടില്ല എന്ന് അത്ര ശഠിച്ചിട്ട് ഇപ്പൊ പാടി.
ക്ഷമിക്കണം
അതെ
അതെ,
അങ്ങനെ പ്രിയക്ക് ഒരു നല്ലൊരു ഗുരുവിനെ കിട്ടി കേട്ടോ.
അതെ.
അല്ലേ, ഒരു പൊറോട്ടി ഗുരുവിനെ.
അതെ.
പൊറോട്ടി ഗുരു യാമിക്കുട്ടി നമ്മുടെ.
യാമി, പ്രിയ ചേച്ചി പാടിയത് ശരിയായോ?
ആ
ആ,
ആണോ?
ആ
ശരി, അപ്പൊ ക്ഷീണം കറച്ചു പോയി.
ആ
ആ,
ആ കറക്റ്റ് ആയിരുന്നു.
ഈണം കുറച്ച് പോയി, പക്ഷെ കറക്റ്റ് ആയിരുന്നു.
കറക്റ്റ് ആയിരുന്നു.
ആ.
അപ്പൊ എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും?
ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ട് ശരിയായിട്ട് വരും.
ഉം.
തൗസൻഡ് മാർക്ക് കൊടുക്കാം.
തൗസൻഡ് മാർക്ക്.
അയ്യോ, ഫുള്ളില് ഫുള്ള്.
ഓ, തൗസൻഡ് മാർക്ക്.
Thank you.
Thousand മാർക്കേ?
നല്ലൊരു ഗുരു. ആ
ആ,
എനിക്ക് ഹൺഡ്രഡ് മതി.
ആ,
ഓ, എനിക്ക് ഹൺഡ്രഡ് മതി.
ഹൺഡ്രഡ് മതി മതി.
എനിക്കും ഹൺഡ്രഡ് മതി.
ആ ആ
ആ,
നന്നായിട്ട് പാടിയാ മധുരമഴ വരുവോ?
ആ മധുരമഴ അങ്ങ
ആ
വരുവോ?
അതെന്നാ?
പിന്നെ.
ഇപ്പൊ മഴക്കാലം കഴിഞ്ഞത് കൊണ്ട് അത് നിന്നു.
ആ, നിർത്തി, അതിപ്പോ ഇല്ല, വെയിലല്ലേ.
ഇപ്പൊ വെയിലല്ലേ? ആ
വെയില് പോയി, ഇനി മഴയാ വരുന്നത്.
ആ, ഇനിയും.
നന്നായിട്ട് പാടിയാലാ മഴ വരുള്ളൂ.